ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ ജിമെയിൽ ഗൂഗിൾ അക്കൗണ്ടിലെ പാസ്വേഡ് മറന്നു പോയെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുന്നൊരു ഇതാണ് പറയണത്. കാരണം നമ്മളിപ്പോൾ ഒരു സൈറ്റിലൊക്കെ പോയി ഈ സൈറ്റിൽ ക്രോം സൈറ്റിലോ ഗൂഗിൾ സൈറ്റിലൊക്കെ പോയിട്ട് ഓരോ സൈറ്റിൽ പോയിട്ടും നമ്മൾ പാസ്വേഡ് recovery എന്നടിച്ചിട്ട് എടുക്കണേക്കാട്ടിലും എളുപ്പമാണ് നമുക്ക് ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു മെത്തേഡ്. ഇപ്പോൾ നമുക്ക് ഇതിൽ ഗൂഗിൾ എടുക്കാം. ഗൂഗിളോ ക്രോമിലോ ഏതിൽ വേണമെങ്കിലും പോവാം. ഗൂഗിൾ എടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ മേലെ ഇതായി ഈ ഭാഗത്തായിട്ട് നമ്മുടെ പേര് കാണുന്നുണ്ടല്ലോ. ഇതിലിപ്പോൾ ഞാൻ ഇപ്പം ഇത് അടിച്ച് വെച്ചാണ്. ഇതെനിക്ക് ഒരുപാട് ജിമെയിൽ ഉണ്ട്. അപ്പോൾ അതിലത്തെ ഒരു ജിമെയിലത്തെ പാസ്വേഡ് ഞാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇത് ഈ ആരോ മാർക്കിൽ ഇവിടുത്തെ ഒരു ആരോ മാർക്ക് ഉണ്ടല്ലോ, ഇവിടുത്തെ ഈ ആരോ മാർക്കിൽ തൊട്ടാൽ നമുക്ക് ഇതിൽ ഈ ആരോ മാർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതിൽ തൊടാട്ടോ, കുഴപ്പമൊന്നുമില്ല, ഇതിൽ തൊട്ടാലും മതി. അപ്പോൾ ഇതിൽ തൊടുമ്പോൾ നമുക്കിത് ഗൂഗിൾ മാനേജ്മെൻറ്റ് ഇപ്പോൾ ഏത് ജിമെയിലാണോ നമുക്ക് മറന്നു പോയത് അതിലത്തെ അത് തൊടുക. അപ്പോൾ അതുപോലെ അത് തൊടുമ്പോൾ ഇതേപോലെ വരും. അപ്പോൾ അത് നമുക്കിനി മാനേജ് your Google account എടുക്കുക. മാനേജ് your Google account എടുത്തതിന് ശേഷം നമുക്കിവിടെ ഹോം, പേഴ്സണൽ ഇൻഫോ, ഡാറ്റ, അതേപോലെ സെക്യൂരിറ്റി, അങ്ങനെ സെക്യൂരിറ്റി ഉണ്ട്, അങ്ങനെ ഉണ്ടാവും. ഇനി നമുക്കിതിൽ സെക്യൂരിറ്റി പോയിട്ട് ഇതവിടെ മേലെ സെക്യൂരിറ്റി ഓപ്ഷനാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഈ സെക്യൂരിറ്റി പോയിട്ട് കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അതവിടെ പാസ്വേഡ് എന്നുണ്ടാവും. ഈ പാസ്വേഡിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഇതേപോലെ വരും. ഇതേപോലെ വരുമ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ഫോണ് ഓപ്പൺ ചെയ്യണ code, digital code, lock code ഇവിടെ അമർത്തണം. സ്ക്രീൻ ലോക്ക് കോഡ് അത് ഞാനിവിടെ അമർത്തുന്നുണ്ട്. നമുക്ക് കോഡില്ല, വെറും സേഫ് ആണെങ്കിൽ മാത്രം നമ്മളിത് എന്തെങ്കിലും കോഡ് ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളങ്ങനെ സെറ്റ് ചെയ്യുക. കോഡിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണിക്കും. അങ്ങനെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, ന്യൂ പാസ്വേഡ്, കൺഫേം പാസ്വേഡ്. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ മെത്തേഡാണത്. ന്യൂ പാസ്വേഡ് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. അപ്പോൾ ജിമെയിൽ നമുക്കറിയാം. ഇപ്പോൾ ഇതിൽ തൊട്ടാൽ തന്നെ ജിമെയിൽ നമുക്ക് ഓൾറെഡി നമുക്ക് ജിമെയിൽ കാണും. ആ ജിമെയിൽ ഒന്ന് എഴുതി വയ്ക്കുക. പിന്നെ പാസ്വേഡ്, അത് കൺഫേം പാസ്വേഡ് ആണെങ്കിൽ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. നമ്മുടെ ജിമെയിലേക്ക് വന്നിട്ട് കൺഫേം ആയിട്ട് നമ്മൾ ആ പാസ്വേഡ് കറക്റ്റ് ആയെങ്കിൽ മാത്രമേ, ആ ജിമെയിൽ കറക്റ്റ് ആയെങ്കിൽ മാത്രമേ ഈ പാസ്വേഡ്, കൺഫേം പാസ്വേഡ്, ന്യൂ പാസ്വേഡൊക്കെ കാണിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കൺഫേം ചെയ്യാം. ന്യൂ പാസ്വേഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേലൊരു പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറഞ്ഞതൊരു 8 പാസ്വേഡെങ്കിലും, അതായത് ഒരു 4-5 അക്ഷരങ്ങളും ഇംഗ്ലീഷ് അക്ഷരങ്ങളും, മൂന്നോ നാലോ അക്ഷരങ്ങൾ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, അതേപോലെ ഒരു അക്കങ്ങൾ, 1 2 3 4 5 6 ഏതെങ്കിലും ഒരു അക്കം, അതേപോലെ ഒരു വലിയ അക്ഷരം, ഒന്നോ രണ്ടോ വലിയ ഇംഗ്ലീഷ് വലിയ അക്ഷരം, പിന്നെ അതേപോലെ ഈ സ്റ്റാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ അതാണ് ഒരു സെക്യൂരിറ്റി പാസ്വേഡ്, ആർക്കും കിട്ടാത്ത പാസ്വേഡ്. അപ്പോൾ അത് നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു ബുക്കിൽ എഴുതി വെക്കുക കേട്ടോ. ഞാൻ പിന്നെ പാസ്വേഡ് ഒന്ന് കൊടുത്തു. ഇനി കൺഫേം പാസ്വേഡ് കൂടി ഇനി ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ രണ്ട് പാസ്വേഡ് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ പാസ്വേഡ് കറക്റ്റാണോ, ഇത് രണ്ടും കറക്റ്റാണോ എന്ന് കാണണമെങ്കിൽ തന്നെ ഈ കണ്ണുണ്ടല്ലോ, ഇതിൻ്റെ ഈ കൺചിഹ്നം, ആ കൺചിഹ്നത്തിൽ ഒന്ന് തൊട്ടാൽ മതി. അതേപോലെ ഈ കൺചിഹ്നത്തിൽ ഒന്ന് തൊട്ടാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ആ പാസ്വേഡ് നിങ്ങൾ അടിച്ചത് എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് കാണാം. അപ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചേഞ്ച് പാസ്വേഡ് ഞാൻ കൊടുത്തു. അത് ഇവിടെ ചേഞ്ച് ഒന്നുകൂടെ കൊടുത്തു. അപ്പോൾ your password ചേഞ്ചിന് ചുവട്ടിൽ കാണിച്ചു. അപ്പോൾ ഇനി ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു വെച്ച് തന്നെ നമുക്ക് ഇതിൽ ഫോൺ നമ്പർ ആഡ് ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ ആഡ് ചെയ്യുക. recovery ഇമെയിൽ, ഏതെങ്കിലും recovery ഇമെയിൽ കൊടുക്കണമെന്ന് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഒന്നും കൊടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ചുകൂടി ടൈം വേണം. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള ഒരു സംഭവത്തിലാണല്ലോ ഇത് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ബാക്ക് കൊടുക്കുകയാണ്. ബാക്ക് കൊടുത്തതിന് ശേഷം ഓക്കെ, ഇപ്പോൾ പാസ്വേഡൊക്കെ റൈറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിലിനി പോയിച്ചാൽ തന്നെ പാസ്വേഡ് ചേഞ്ച് കണ്ടോ, പാസ്വേഡ് ചേഞ്ച് അതിൻ്റെ ഡേറ്റ് കാണിക്കണം 6/7. ഇപ്പോൾ സമയം രാവിലെ 6:07 അതപ്പോൾ സമയം 6:09 2 മിനിറ്റായി. ഇപ്പോൾ അത് ചെയ്തിട്ട് അപ്പോൾ പാസ്വേഡ് ചേഞ്ച് എന്നുള്ളത് കണ്ടോ, അതിൽ കാണിക്കണത് ഫോണിൻ്റെ മോഡലും കാണിക്കുന്നുണ്ട്, ഏതാ ഫോണെന്ന് കാണിക്കുന്നുണ്ട്, ഇന്ത്യയിൽ വെച്ചിട്ടാണിത് ചേഞ്ച് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ ചേഞ്ച് ഒക്കെ നല്ല 1 മിനിറ്റ് മുന്നേ ന്യൂ പാസ്വേഡെന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട, നമുക്കിതിലൊക്കെ പെട്ടെന്നുള്ള ചെയ്യാനുള്ളൊരു മെത്തേഡാണ് പറഞ്ഞത്. ഇനി നമുക്ക് അതിൽ ആ പാസ്വേഡും അതേപോലെ തന്നെ നമുക്ക് ജിമെയിലും ഒരു ബുക്കിൽ എഴുതി വെച്ച് വെച്ചാൽ നമുക്ക് അത് മറക്കാണ്ട് ഇരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് കിട്ടും. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ആർക്കെങ്കിലും വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റിലൂടെ അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ബൈ.